ഇപ്പോൾ എന്തിനും ഏതിനും ഒരു ഗൂഗിൾ സെർച്ച് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് എന്ത് രോഗലക്ഷണം കാണുകയാണെങ്കിലും അതിന്റെ ഒരു ഏറ്റവും മോസ്റ്റ് സിനാരിയോ ആണ് നമ്മളുടെ മനസ്സിൽ വരാറ്. ഇപ്പോൾ വായിക്കകത്ത് ചെറിയൊരു പാട് വരികയാണെങ്കിൽ അതൊരു പക്ഷേ ക്യാൻസർ ആവാം എന്ന് ചിന്തിക്കുന്നവരെയുണ്ട്. എന്തുമാത്രമാണ് ഈ പാടുകൾ അല്ലെങ്കിൽ വൈറ്റ് പാച്ചസ് ഒക്കെ ഒരു ക്യാൻസറസ് ആവാനുള്ള സാധ്യതകൾ?
വായിൽ കാണുന്ന എല്ലാ പാടുകളും ക്യാൻസറസ് അല്ല, പക്ഷെ ചില കണ്ടീഷൻസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ചില കണ്ടീഷൻസ് നമ്മുടെ സിസ്റ്റമിക് ഡിസീസ് കൊണ്ട് വരുന്നതാണ്. അത് മെഡിക്കൽ കണ്ടീഷൻ കൊണ്ട് പാട് വരാം. ഒരു ബേൺ വന്നാൽ, ചൂട് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ബേൺ അല്ലെങ്കിൽ കെമിക്കൽ കൊണ്ടുണ്ടാവുന്ന ബേണും വെള്ളപ്പാടായിട്ടായിരിക്കും കാണുക. ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ അതും വെള്ളപ്പാടായിരിക്കും കാണുക. പല പല എന്നാൽ ഒരു ഷാർപ്പ് ടൂത്ത് കൊണ്ടോ ഒരു പ്രീ ക്യാൻസറസ്, അതായത് ക്യാൻസറിന് മുമ്പുള്ള അവസ്ഥയാണ് പ്രീ ക്യാൻസറസ്, അതും വെള്ളപ്പാടായിട്ട് കാണുക. അതേപോലെ തന്നെ പല പല ഓട്ടോഇമ്യൂൺ ഡിസീസസിന്റെ കണ്ടീഷൻസ് ആയിട്ട് വെള്ളപ്പാടുകൾ വായി കാണും. പക്ഷെ അതിന് അസോസിയേറ്റഡ് ബേണിംഗ് സെൻസേഷനും അതുപോലെ അതർ കോംപ്ലിക്കേഷൻസും കാണും. അതും വെള്ളപ്പാടായിട്ട് കാണാം. പക്ഷെ ഇതിൽ ഏതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമുണ്ട്. ചിലത് മൈനറായിട്ടുള്ള, അതായത് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഒരൊറ്റ ആന്റി ഫംഗൽ തെറാപ്പി കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ചിലതിന് എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്, ചിലതിന് സിസ്റ്റമിക് ആയിട്ടും ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്. പക്ഷെ ഏതാണെന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതിനൊരു എക്സ്പെർട്ട് ഒപ്പീനിയൻ എപ്പോഴും ആവശ്യമാണ്. സെൽഫ് മാനേജ്മെന്റ് നല്ലതല്ല, അത് നെഗ്ലക്ട് ചെയ്യേണ്ട ഒന്നുമല്ല. എന്നാൽ ചില കണ്ടീഷൻസിൽ നോർമൽ അനാറ്റമി ആയിട്ടും വെള്ളപ്പാടുകൾ കാണാം. അതായത് എല്ലാ നോർമൽ അനാറ്റമി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ബീയിങ്സിന്റെ എല്ലാവരുടെയും വായിലുള്ള ഒരു വെള്ളപ്പാട്, അതായത് ലൂക്കെഡീമ പോലുള്ള കണ്ടീഷൻസ്, അതിനത്ര ട്രീറ്റ്മെന്റ് ആവശ്യമില്ല. ട്രീറ്റ്മെന്റ് ആവശ്യമുള്ളതാണോ ആവശ്യം ഉള്ളതല്ലയോ എന്നുള്ളത് ഒരു എക്സ്പേർട്ട് തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈമാണ്. നമ്മളിത് വെച്ച് ഇരുന്ന് വഷളാക്കാതെ ട്രീറ്റ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു മെഡിക്കൽ മാനേജ്മെന്റിൽ എത്തേണ്ടത് ഒരു കോംപ്ലിക്കേറ്റഡ് ട്രീറ്റ്മെന്റ് മൊഡാലിറ്റിയിലേക്ക് എത്തിപ്പെടും. അതുകൊണ്ട് ഏർലി ഡയഗ്നോസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.